നമസ്കാരം. വരപ്രസാദം ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി പാമ്പൻ സ്വാമികൾ സംഭാവന ചെയ്ത പുണ്യയന്ത്രമാണ് ശാസ്ത്രബന്ധം. സംരക്ഷണ കവചം എന്നർത്ഥം വരുന്ന ശാസ്ത്രം എന്ന തമിഴ് പദത്തിൽ നിന്നാണ് യന്ത്രത്തിന് ഈ പേര് ലഭിച്ചത്. ഇതൊരു വേൽ യന്ത്രമാണ്. അതായത് വേലിൻ്റെ പുറത്ത് ഈ മന്ത്രം ആലേഖനം ചെയ്തിരിക്കുന്നു. മുരുകസ്വാമിയുടെ ശാസ്ത്രബന്ധം വേൽ യന്ത്രത്തോട് പ്രാർത്ഥിക്കുന്നത് ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും എല്ലാ പ്രതികൂല സ്വാധീനങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും നമുക്ക് ചുറ്റും ഒരു സംരക്ഷണ കവചം ഉണ്ടാവുകയും ചെയ്യുന്നു. ദുഷ്ചിന്തകളൊക്കെ നമ്മിൽ നിന്നും അകന്നു പോകുന്നു. സമ്പത്ത്, തൊഴിലിൽ വളർച്ച, സമൃദ്ധി, ബിസിനസ്സിൽ വിജയം, ഉയർച്ച എന്നിവ നേടുന്നതിനായി ഈ മന്ത്രം ദിവസവും 27 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ഈ ശസ്ത്രബന്ധം വേൽയന്ത്രം വാങ്ങാൻ കിട്ടും. ഇത് വീട്ടിൽ സൂക്ഷിക്കുന്നതും വളരെയധികം നല്ലതാണ്. നമ്മുടെ പുരോഗതിയെ തടയുന്ന എല്ലാ നിഷേധാത്മക ശക്തികളെയും ഈ മന്ത്രജപത്തിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും. മുരുകസ്വാമിയെ മനസ്സിൽ വിചാരിച്ച് ഭക്തിയോടുകൂടി ഈ മന്ത്രം ജപിക്കുക. ഒന്നോ രണ്ടോ ദിവസം ജപിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല മാറ്റം അനുഭവപ്പെടുന്നതാണ്. വളരെ ചെറിയൊരു മന്ത്രമാണ്. രാവിലെയോ വൈകിട്ടോ കുളിച്ച് വിളക്ക് കൊളുത്തി മുരുകസ്വാമിയെ മനസ്സിൽ സങ്കല്പിച്ച് ദിവസവും 27 പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രജപത്തിന് മുരുകസ്വാമിയുടെ ചിത്രമോ വിഗ്രഹമോ ശാസ്ത്രബന്ധം വേൽയന്ത്രമോ ഒന്നും തന്നെ വീട്ടിൽ വേണമെന്നില്ല. ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ജപിച്ചാൽ മാത്രം മതി. മന്ത്രം ഇപ്രകാരമാണ്. വാലവേദാന്തഭാവ സംഭോഗത്ത് അൻപ മാലൈ പൂനേമാ തിരമാൽ വളർന്തേ സാലവ മാ പ സംഭോഗ മതിദേശാർ മാ പൂതം വാ പാദം താ വേലവ. എല്ലാവർക്കും മുരുകസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനായി പ്രാർത്ഥിക്കുന്നു.